കുറേ ദിവസമായി മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. തണുത്ത കാറ്റും വീശുന്നുണ്ട്. മഴയ്ക്കുള്ള ലക്ഷണമാണ് 2-3 ദിവസമായി. പെയ്തൊഴിയുവാൻ വെമ്പൽ കൊള്ളുന്ന മേഘങ്ങൾ ആരുടെയോ പ്രേരണയാൽ വേറെ എങ്ങോട്ടോ ഒഴുകിപ്പോകുന്നു. തുടരെയുള്ള ഈ പ്രതിഭാസം അന്തരീക്ഷത്തിൽ പൊടിപടലവും മാലിന്യവും വർദ്ധിപ്പിക്കുന്നു. പറമ്പിൽ അവശേഷിക്കുന്ന 2-3 മരങ്ങൾ വാശിയോടെ തലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുന്നു. പ്രകൃതിയുടെ ഈ വികൃതിയോട് ഏറെക്കുറെ സമാനമാണ് എൻ്റെ മനസ്സും. പെയ്തൊഴിവാൻ പാകത്തിന് കാറും കോളും മൂടി നിൽക്കുന്നു. എങ്കിലും സാധിക്കാത്ത ഒരുതരം മരവിപ്പ്. തുറന്നു പറഞ്ഞ് മനസ്സിലുള്ള കാർമേഘമൊന്ന് പെയ്തൊഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. ഞാൻ മിണ്ടാതെയിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. രാവും പകലും നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു. എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. എത്ര കാവ്യാത്മകമായി ദാവീദ് എൻ്റെ ഹൃദയത്തിലുള്ളത് വർണ്ണിച്ചിരിക്കുന്നു. ഭയം അസ്ഥികളെ ക്ഷയിപ്പിക്കുന്നു. ഇരുട്ടാകുന്നതിനും കാൽ അന്ധകാര പർവ്വതങ്ങളിൽ ഇടറിപ്പോകുന്നതിനും മുൻപേ ദൈവത്തിന് ബഹുമാനം കൊടുക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. കലുഷിതമായ മനസ്സുമായിട്ടാണ് അന്നും ഉറങ്ങുവാൻ കിടന്നത്. നല്ല തണുപ്പുള്ള രാത്രിയാണ്. പുതപ്പിനടിയിൽ ചുരുണ്ടു കൂടുമ്പോഴേ അറിയാതെ നിദ്രയിലേക്ക് വീഴേണ്ടതാണ്. എന്നാൽ മനസ്സ് അതിനനുവദിക്കുന്നില്ല. ആടി ഉലഞ്ഞ മരങ്ങളെ ഓർമ്മിപ്പിക്കും വിധം കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതിനിടയിൽ എപ്പോഴോ അറിയാതെ മയക്കത്തിലാണ്ടു. കാണുവാൻ ആഗ്രഹിക്കാത്ത നിറങ്ങളില്ലാത്ത സ്വപ്നങ്ങളാണ് ദൈർഘ്യം കുറഞ്ഞ മയക്കത്തിൽ നിന്നും എന്നെ ഉണർത്തിയത്. ചെറിയ ഒരു മയക്കവും പ്രബുദ്ധമായ മനസ്സിന് തെല്ലാശ്വാസം കൊണ്ട് തരുവാൻ ഉതകുന്നതായിരുന്നില്ല. ഇന്നലെ തീരുമാനിച്ചിടത്തേക്ക് പോയേ പറ്റൂ. കുറെ ദിവസങ്ങളായി ഈ തീരുമാനം മാറ്റി മാറ്റി വെക്കുന്നു. ഇനിയും അമാന്തിച്ചുകൂടാ. പൊതുവെ മടിയനായ ഞാൻ നിർബന്ധം ഏറെ ആയതിനാലും വേറൊരു തിരഞ്ഞെടുപ്പ് മുൻപിലില്ലാത്തത് മൂലമാണ് പോകുന്നത്. വലിയ ഒരു കെട്ടിട സമുച്ചയത്തിലേക്കാണ് അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. നിരനിരയായി ഭംഗിയായി അടുക്കി വച്ചിരിക്കുന്ന ചെറുതും വലുതുമായ കെട്ടിടങ്ങൾ മഹാനായ ശില്പിയുടെ കരവിരുതിനെ ഓർമ്മിപ്പിക്കുന്നു. അനേകരുടെ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിന്റെ ബാക്കി പത്രം. ഏറ്റവും ഉയർന്നു നിൽക്കുന്ന 150 മുറികളുള്ള കെട്ടിടമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. മേൽവിലാസവും സാഹചര്യവും പറഞ്ഞു കൊടുത്തപ്പോഴേ സന്ദർശകരെ സ്വീകരിക്കുവാൻ നിയുക്തനായ ആൾ ഞങ്ങൾക്ക് ശരിയായ മുറി കാണിച്ചു തരുവാൻ ഒരാളെയും ഞങ്ങളോടൊപ്പം അയച്ചു. ഈ മുറി ഉണ്ടായ സാഹചര്യവും മറ്റും കൂടെ വന്ന വഴികാട്ടി വിവരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അലക്ഷ്യമായി കേട്ടുകൊണ്ട് നടന്നു. യാതൊന്നും കേൾക്കുവാൻ മനസ്സിൻ്റെ പിരിമുറുക്കം എന്നെ അനുവദിക്കാത്തതിനാലായിരുന്നു എന്നുള്ളതാണ് സത്യം.
റിസപ്ഷൻ താണ്ടി ഇടനാഴിയിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ പല മുറികളിൽ നിന്നും ഉയരുന്ന സംഗീതം കർണപടത്തിൽ അടിച്ചു. എന്നെപ്പോലെ ഒരാൾക്ക് സംഗീതം ആസ്വദിക്കുവാനുള്ള മാനസികാവസ്ഥ ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ കാതോർത്തു. സംഗീതത്തിൻ്റെ പെരുമഴക്കാലം. എല്ലാ മുറികളിലും സംഗീതം ചിട്ടപ്പെടുത്തുന്ന സംഗീത സംവിധായകരാണോ എല്ലാ മുറികളിലുമെന്ന് ഞാൻ ചിന്തിച്ചുപോയി. അവിടെയും ഞങ്ങൾ സന്ദർശകരെ കാണുന്നുണ്ടായിരുന്നു. വലിയ നിലകളുള്ള കെട്ടിടമായിട്ടും കൂടെ ലിഫ്റ്റ് അവിടെങ്ങും കാണാനായില്ല. പടവുകൾ ചവിട്ടി തന്നെ മുകളിലേക്ക് കയറണം. വളരെ ആയാസപ്പെട്ടാണ് എൻ്റെ നടത്തം. ലിഫ്റ്റ് ഇല്ലാത്തതോ ഞങ്ങൾ കയറിയ എൻട്രൻസ് മറ്റൊന്നോ ആലോചിക്കുവാനോ വഴികാട്ടിയോട് ചോദിക്കുവാനോ തോന്നിയില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ആ മുറിയിലെത്തണം. 5-ാം നിലയിലാണ് ഈ മുറി സ്ഥിതി ചെയ്യുന്നത്. കോണിപ്പടി കയറി ഇടനാഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയ അക്കത്തിൽ മുറിയുടെ നമ്പർ 51 എന്ന് എഴുതിയിരിക്കുന്നത് കാണായി. അതിന് താഴെ ചെറിയ അക്ഷരത്തിൽ മറ്റെന്തോ കൂടെ എഴുതിയിരിക്കുന്നു. താല്പര്യമില്ലാത്തതുപോലെ ഞാനൊന്ന് നോക്കിയിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. വാതിൽ വരെ മാത്രം അനുഗമിച്ച് വഴികാട്ടി പിന്തിരിഞ്ഞു നടന്നു. സംഘർഷമായ മനസ്സും ഇടറിയ കാലടികളോടും കൂടെയാണ് ആ വലിയ മുറിയിലേക്ക് പ്രവേശിച്ചത്. മനോഹരമായി വിരിച്ചിരിക്കുന്ന ചുവപ്പ് പരവതാനി, ഇരുവശത്തും ഓരോ ചെടികൾ, ഭിത്തിയിൽ ഏതോ ഒരു പെയിന്റിംഗ് തൂങ്ങിക്കിടക്കുന്നു. അകത്തെ സ്വീകരണ മുറിയിൽ പ്രൗഢഗംഭീരമായ സിംഹാസനം, അതിനൊപ്പം കിടപിടിക്കുന്നതും അല്പം ഉയരം കുറഞ്ഞതുമായ മറ്റൊരു ഇരിപ്പിടവും. സിംഹാസനത്തിൽ യുവ കോമളനായ ഒരു രാജാവ്. സമീപത്തെ ഇരിപ്പിടത്ത് ഒഴിവുള്ളതല്ല. വയോധികനെന്ന് തോന്നിക്കുന്ന മറ്റൊരാൾ. മുഖഭാവം ദൃഢവും ഗാംഭീര്യവും. അവരുടെ സംസാരം കേൾക്കുവാനായി ഞാൻ ഒതുങ്ങി നിന്നു. നാഥാൻ പ്രവാചകൻ വരുന്നുണ്ടെന്ന് അറിയിച്ചപ്പോൾ തന്നെ സുസ്മേരവദനായി സിംഹാസനത്തിൽ ഉപവിഷ്ടനാണ് രാജാവ്. ആലയം പണിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരിക്കുന്നു. ഞാൻ ദേവദാരു കൊണ്ടുള്ള അരമനയിൽ പാർക്കുമ്പോൾ ദൈവത്തിന്റെ പെട്ടകം കൂടാരത്തിൽ. നാഥാൻ പ്രവാചകൻ അനുവാദം തന്നതുമാണ്. വിശദമായ ചർച്ചയ്ക്കായിരിക്കും എത്തുന്നത്. പിന്നെ പട്ടാളക്കാരൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ തൻ്റെ കുടുംബത്തെ കൊട്ടാരത്തിൽ കൊണ്ട് പാർപ്പിച്ചതൊക്കെ അറിഞ്ഞിട്ടാവും വരുന്നത്. എന്തായാലും ഇത്രയും കാര്യം ചെയ്യുവാൻ സാധിച്ചല്ലോ. ബഹുമാനത്തോടെ നാഥാൻ പ്രവാചകനെ സ്വീകരിച്ചിരുത്തി. പതിവിലും കടുപ്പമേറിയതായിരുന്നു മുഖഭാവം. സംസാരത്തിൽ തുടക്കമിടുവാനായി രാജാവ് കുശലാന്വേഷണം നടത്തിയെങ്കിലും അതിലൊന്നിലുമായിരുന്നില്ല പ്രവാചകന്റെ ശ്രദ്ധ. ആമുഖമില്ലാതെ തന്നെ അദ്ദേഹം ഒരു കഥ പറയുവാൻ തുടങ്ങി. രാജാവും ഇളകിയിരുന്ന് കഥ കേൾക്കുവാനായി. കഥ കേൾക്കുവാനും പറയുവാനും സമയം ഇഷ്ടം പോലെയുള്ള രാജാവായിരുന്നു ദാവീദ്. രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുവാനുള്ള വസന്തകാലത്തിൽ ദാസന്മാരെ അയച്ച് രാജകൊട്ടാരത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം.
കഥ തുടങ്ങി. ഒരു പട്ടണത്തിൽ രണ്ട് പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഒരുവൻ ധനികൻ, മറ്റവൻ ദരിദ്രൻ. ആടുകളും കന്നുകാലികളും ധനികന് ഇഷ്ടം പോലെ. ദരിദ്രൻ അങ്ങനെയല്ല, അയാൾ വില കൊടുത്തു വാങ്ങിയ ഒരു പെൺകുഞ്ഞാട് മാത്രം. ദാവീദിന്റെ താല്പര്യം വർദ്ധിച്ചു. കാരണം മറ്റൊന്നല്ല, തന്റെ പൂർവ്വകാലം ഓർമ്മിപ്പിക്കുന്ന ആടിന്റെ കഥയായതിനാൽ തന്നെ. ദരിദ്രന്റെ പെൺകുഞ്ഞാട് അവന്റെ മടിയിൽ വളർന്നു വന്നു. ഈ ആട് വീട്ടിലെ ഒരംഗം തന്നെയായിരുന്നു. തിന്നുന്നതിലും കുടിക്കുന്നതിലും ഓഹരി ലഭിച്ചിരുന്നു ഈ ആടിന്. ഒരേ ഒരു ആടായതിനാൽ യജമാനന്റെ കുടുംബാംഗങ്ങളുടെയും വാത്സല്യം ഏറെ ലഭിച്ചിരുന്നു നമ്മുടെ ഈ കഥാനായികയ്ക്ക്. എന്നാൽ ധനവാന്റെ ഭവനത്തിൽ ഏറെ ആടും കന്നുകാലികളും ഉണ്ടായിരുന്നതിനാൽ ധനവാന് എല്ലാ ആടിനെയും തിരിച്ചറിയാമോ എന്ന് പോലും തിട്ടമില്ല. എല്ലാവരുടെയും പേരറിയില്ലെങ്കിലും വഴിപോക്കിന് വേണ്ടി ഒരാടിനെ നഷ്ടമാക്കുവാൻ ധനവാൻ തയ്യാറായില്ല. ദരിദ്രന്റെ പെൺകുഞ്ഞാടിനെ കൊല്ലുവാൻ മനസാക്ഷിയില്ലാത്ത ധനവാൻ തീരുമാനിച്ചു. അസൂയയായിരുന്നുവോ അതോ മോഹമോ? ധനവാൻ ഈ പെൺകുഞ്ഞാടിനെ നേരത്തെയും കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അവസരം ലഭിച്ചു ഭയമില്ലാതെ കൊല്ലുവാൻ. കഥ മുഴുപ്പിക്കുവാൻ സമ്മതിക്കാതെ ഊരിപ്പിടിച്ച വാളുമായി ദാവീദ് ചാടി എഴുന്നേറ്റു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യഹോവയെ സാക്ഷി നിർത്തി പ്രഖ്യാപനവും നടത്തി. ഇങ്ങനെ ചെയ്ത മനുഷ്യൻ മരണയോഗ്യൻ. അവൻ കണ്ണിൽ ചോരയില്ലാത്തയാണ് പ്രവർത്തിച്ചത്. ആടിന്റെ നാലിരട്ടി വിലയും നൽകണം. നാഥാൻ പ്രവാചകൻ രാജാവിന്റെ പക്വതയില്ലായ്മയെ നോക്കിക്കൊണ്ട് ഘനഗംഭീര സ്വരത്തിൽ പ്രതിപദിച്ചു, ആ മനുഷ്യൻ നീ തന്നെ. ഇല്ല, ദാവീദിന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യില്ല. ദാവീദ് തിരിച്ച് കഥ പറയുവാൻ ആരംഭിച്ചു. ഫെലിസ്ത്യനായ ഗോലിയാത്തിനെ നേരിടുവാനുള്ള യോഗ്യതയ്ക്കുള്ള അപേക്ഷയുമായി ശൗലിന് മുമ്പിൽ നിന്നും പറഞ്ഞ അതേ കഥ. മനുഷ്യന്റെ ബലത്തെക്കാളും ശക്തിയുള്ള കരടി എന്നെ വിശ്വസിച്ച് തന്റെ ആഹാരം തിന്നുകൊണ്ടിരുന്ന ആടിനെ കടന്നു പിടിച്ചു. എന്നാൽ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുവാൻ തയ്യാറായ ഞാനിത് ചെയ്യില്ല. നാഥാൻ പ്രവാചകന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഭൂതകാലത്തിന്റെ നിന്റെ നടപ്പ് നല്ലതായിരിക്കുമെന്ന് കരുതി ഈ ദയയില്ലാത്ത കാര്യം ചെയ്തത് നീ അല്ലെന്ന് വരികയില്ല. കാരണം എന്നോട് കാര്യം അറിയിച്ചവനെ തന്നെയാണ് നീയും സാക്ഷി നിർത്തിയിരിക്കുന്നത്. ആ മനുഷ്യൻ നീ തന്നെയാണ്. അങ്ങനെയല്ല, ഒരിക്കൽ ആർക്കും വഴിമാറാത്തതും കാട്ടിലെ രാജാവുമായിരുന്ന സിംഹം ഒരിക്കൽ എൻ്റെ ആടിനെ കടന്നു പിടിച്ചു. എന്നാൽ എൻ്റെ ജീവനെ പോലും ശ്രദ്ധിക്കാതെ ഞാൻ സിംഹത്തെ വലിച്ചു കീറി അവൻ്റെ വായിൽ നിന്നും എൻ്റെ ആടിനെ രക്ഷിച്ചു. ഈ ഞാൻ ദയയില്ലാത്ത ഈ പ്രവൃത്തി ചെയ്യുകയില്ല. ദാവീദ് രഹസ്യത്തിൽ ചെയ്ത പാപത്തെ ഒട്ടൊഴിയാതെ നാഥാൻ പ്രവാചകൻ വെളിപ്പെടുത്തി. യഹോവയ്ക്ക് പ്രസാദകരമല്ലാത്ത കാര്യം ചെയ്തത് മൂലമുണ്ടാകുന്ന അനർത്ഥത്തെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചു. ഈ നേരം അത്രയും ശ്വാസമടക്കി പിടിച്ച് കേട്ടുകൊണ്ട് നിന്ന് ഞാൻ വളരെ വെപ്രാളത്തോടെ തന്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് രാജാവ് ഓടിക്കയറി.
പിരിമുറുക്കത്തോടെ ഞാനും അകത്തേക്ക് കയറി. മുറിക്കകത്ത് നെടുമ്പാട് വീണ് കിടക്കുന്ന രാജ്യത്തിന്റെ രാജാവ്. തൻ്റെ ദയയുടെ അളവിനനുസരിച്ച്, ആകാശവും ഭൂമിയും തമ്മിലുള്ള ഉയരത്തിനനുസരിച്ച്, അളവില്ലാത്ത കരുണയ്ക്കനുസരിച്ച് എന്നോട് ക്ഷമിക്കണേ എന്ന് അദൃശ്യനായ ദൈവത്തിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ഇസ്രായേലിന്റെ രാജാവ്. താൻ ചെയ്ത ലംഘനങ്ങളെ എണ്ണമിട്ട് ഏറ്റുപറയുന്ന ദാവീദ്. രാജാവെന്നുള്ള പദവി വേണ്ട, ദേവദാരു കൊണ്ടുള്ള അരമന പ്രശ്നമല്ല, തട്ടിട്ട വീട് വേണ്ട, സുന്ദരിമാരായ ഭാര്യമാർ വേണ്ട, ഒറ്റ ലക്ഷ്യം മാത്രം, രക്ഷയുടെ സന്തോഷം തിരികെ വേണം. എൻ്റെ അകൃത്യങ്ങളിലേക്കുള്ള നിന്റെ നോട്ടമൊന്ന് പിൻവലിക്കണം. ദിവസങ്ങളോളം ഞാൻ കേൾക്കാതിരുന്ന, ഞാൻ കാണാതിരുന്ന സന്തോഷവും ആനന്ദവും കേൾക്കുവാനും കാണുവാനും ഒന്ന് സഹായിക്കണമേ. പാപം ചെയ്യുന്നവരെയും വെളിച്ചത്തെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുന്നവൻ അബദ്ധം പിണഞ്ഞു എന്ന് കണ്ടപ്പോൾ കരുണയ്ക്കായി യാചിക്കുന്നു. നിർമ്മലമായ ഹൃദയത്തിനായി ഇരക്കുന്നു. ആത്മാവിൻ്റെ പുതുക്കത്തിനായി കേഴുന്നു. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയുമില്ല. യാഗപീഠത്തിന്റെ മുകളിൽ ഹൃദയത്തെ തകർത്തും നുറുക്കിയും വെച്ച് ദൈവത്തിന് പ്രസാദമുള്ള യാഗം. ദാവീദിന്റെ പ്രാർത്ഥനയോടുകൂടി എൻ്റെ പ്രാർത്ഥനയും ചേരുകയായിരുന്നു. രക്ഷയുടെ സന്തോഷം തിരികെ വാങ്ങുവാനുള്ള യാചന. ദാവീദിന്റെ കണ്ണുനീരോടുകൂടി എൻ്റെ മിഴിനീരും അലിയുകയായിരുന്നു. എൻ്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിന്റെ മുഖം മറയ്ക്കണമേ എന്ന്. ദാവീദിന്റെ യാചനയോട് എൻ്റെ അപേക്ഷയും തിരുസന്നിധിയിൽ എത്തുകയായിരുന്നു. അതിക്രമക്കാരോട് ബുദ്ധി ഉപദേശിക്കുവാൻ, പാപികളെ നേർവഴിക്ക് നടത്തുവാൻ എന്നെ നിയോഗിക്കണമേ എന്നുള്ള അപേക്ഷ. തിരിച്ച് പടവുകൾ ഇറങ്ങുമ്പോഴും മിഴികൾ തോർന്നിട്ടില്ല, കണ്ണീർ ചാലുകൾ മുറിഞ്ഞിട്ടില്ല. പുറത്ത് മഴ പെയ്തു തീർന്നിരിക്കുന്നു. മഴച്ചാലുകൾ അപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. പറമ്പിലെ ശേഷിച്ച മരങ്ങൾക്ക് വികൃതിയില്ല, പകരം മരം പെയ്യുന്നു. എൻ്റെ കണ്ണിലെ ഉറവ പോലെ, ആശ്വാസത്തിൻ്റെ ഉറവ പോലെ മൂടിക്കെട്ടിയ ആകാശം വെള്ള കീറുവാൻ ആരംഭിച്ചിരിക്കുന്നു, എൻ്റെ ഉള്ളിലെ വെളിച്ചം പോലെ.